അപ്പൊ എല്ലാവർക്കും welcome. ഞാൻ കഴിഞ്ഞ ദിവസം 15 സെന്റിന്റെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞില്ലേ, 15 സെന്റ് സ്ഥലം ഒരു 5 അറ്റാച്ച്ഡ് ബെഡ്റൂം ഉള്ളൊരു വീടിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കുള്ള budget friendly വീട് ഒരാഴ്ചക്കുള്ളിൽ റെഡി ആവുമെന്ന്. ഇതാണ് ഇപ്പൊ പണി കഴിഞ്ഞിട്ടുള്ളത്, പണി സാധനങ്ങൾ പോലും ഇവിടുന്ന് മാറ്റിയിട്ടില്ല. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക, കാരണം ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. നമ്മ ഒരു ഒന്നര ആഴ്ചയായിട്ട് ഇവരുടെ പുറകെ ഇരുന്ന് ഈ വീടിന്റെ പണി തീർന്നാ തീർന്നാ തീർന്നാന്ന് ചോദിച്ചിട്ട് നടക്കണായിരുന്നു. അപ്പൊ ഇത് കഴുകി ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലോർ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യണം, അത്രയും മാത്രം ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീറ്ററിന്റെ ലൈനൊന്ന് മാറ്റി ഇതിനകത്തോട്ട് കൊടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളെ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പൊ നമ്മൾ 300-ന് മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ ചാനലിലേക്ക് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചെലവുകളോ ഇല്ലാണ്ട് വീടിന്റെ ഓണറോട് നേരിട്ട് ബൈ ചെയ്യാൻ പറ്റും. കണ്ട, budget friendly വീടാണ്. അപ്പൊ റൂമിനൊക്കെ അതനുസരിച്ചുള്ള വലിപ്പം കാണുള്ളൂ. റൂമൊക്കെ ഏകദേശം 100 സ്ക്വയർ ഫീറ്റേ ഉള്ളു. അപ്പൊ അതനുസരിച്ചുള്ള വലിപ്പം പ്രതീക്ഷിച്ചാൽ മതി. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇത് കണ്ട, ഒരു 100 സ്ക്വയർ ഫീറ്റിന്റെ ബെഡ്റൂം. കാരണം ഇത് മൊത്തത്തിൽ 850 സ്ക്വയർ ഫീറ്റേ ഉള്ളു. അപ്പൊ ഇത്രയും ബഡ്ജറ്റിലുള്ളൊരു വീടെന്ന് പറയുമ്പോഴേക്കും ആ ഒരു സെറ്റപ്പിലേ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും അത് ഒന്ന് അംഗീകരിക്കുക. കാരണം നമ്മൾ ഒരുപാട് ലക്ഷറി ഒന്നുമല്ലല്ലോ ചെയ്യണത്. കണ്ട, ചെറിയൊരു വിസിറ്റിംഗ് ഏരിയ, ലിവിങ് ഏരിയ, ഒരു ഡൈനിങ് ഹാള്, എല്ലാവരും അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്ക് ഓവറായിട്ട് വലിയ വലിയ വീടുകളിലെ സെറ്റപ്പ് ഒന്നുമില്ല. കണ്ട, ഇവിടെ ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വാഷ് കൗണ്ടർ അപ്പുറ സൈഡിലോട്ട് മാറ്റിയിട്ട് ഇവിടെ ഒരു TV ആണ് സെറ്റ് ചെയ്യണമെങ്കിൽ, ഒരു TV ഒരു സെറ്റപ്പാണ് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കുള്ളൂ. കാരണം എനിക്കത് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയായിരുന്നു. ദേ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ, 1 2 3 4 കണ്ടോ 5 ടൈല്. അപ്പൊ ഏകദേശം 10-12 റൂമാണ്. അതായത് 100 സ്ക്വയർ ഫീറ്റിന് മേലുണ്ട്. 10 12 8 12. അപ്പോൾ 100 സ്ക്വയർ ഫീറ്റ് ഇടയ്ക്ക് വരുന്നുണ്ട്. 98 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് ഒരു റൂം. വലിയ കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. ഇത് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇനി ഒരു 3-4 വീഡിയോ ഉണ്ട് budget friendly. അതായത് 2 നില വീടൊക്കെ ഇനി വരുന്നുണ്ട്. 2 സ്റ്റോറിയുടെ വീട് വരുന്നുണ്ട്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വില കുറഞ്ഞത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല, ഇത് ഇടപ്പള്ളി കൂനമാവാണ്. കൂനമാവല്ല, കൂനമ്മാവ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് കൊച്ചാലിങ്കിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ആ ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 36 ആണ്, 35-ന് കിട്ടും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ 7 ലക്ഷം രൂപ എന്ന് പറഞ്ഞത്. കാരണം ഒരു 7 ലക്ഷം രൂപ 80% ലോൺ കിട്ടും. അപ്പൊ ഈ 35 3.5 3.5 7 7 ലക്ഷം രൂപ നമ്മുടെ അടുത്ത് കയ്യിലുണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഒരു 3 ലക്ഷം രൂപ എക്സ്ട്രാ വേണ്ടി വരും കേട്ടോ. കാരണം എഴുതാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ ഒരു അടിപൊളി വീടായി. വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതുണ്ട് അടിപൊളി കിച്ചണൊക്കെയാണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു കിച്ചൺ. നല്ല ഒരു കിച്ചൺ തന്നെ പറയണ്ട. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. കണ്ടോ? അതേകൂടെ തന്നെ വാട്ടർ കണക്ഷൻ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള വീട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.